കുഞ്ഞുമോൾക്ക് രോഗം കലശലായി ആശുപത്രിയിലാണ്, I C യുവിലാണ്. ജീവൻ നിലനിർത്താനായി അടിയന്തരമായി രക്തം വേണം. റയർ ഗ്രൂപ്പായതുകൊണ്ട് ആരുടെയും രക്തം ചേരുന്നില്ല. പപ്പയുടെയും മമ്മയുടെയും രക്തം പരിശോധിച്ചു, അത് ചേരുന്നില്ല. കുടുംബക്കാരുടെയൊക്കെ രക്തം പരിശോധിച്ചു, അതും ചേരുന്നില്ല. രക്തം ദാനം ചെയ്യാനായി വന്നവരുടെ ഒന്നും രക്തം ചേരുന്നില്ല. അടിയന്തരമായി രക്തം വേണം. അവസാനം എട്ട് വയസ്സുകാരനായ കുഞ്ഞാങ്ങളുടെ രക്തവും പരിശോധിച്ചു. ഭാഗ്യമെന്ന് പറയട്ടെ, അത് ചേരുന്നുണ്ട്. ഡോക്ടർ കുഞ്ഞാങ്ങളെ മെല്ലെ മുറിയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. കുഞ്ഞു പെങ്ങളുടെ ജീവൻ നിലനിർത്താൻ കുഞ്ഞാങ്ങളയുടെ രക്തം വേണം. എല്ലാം വിശദമായി കേട്ട ശേഷം ഒരു നിമിഷം കുഞ്ഞാങ്ങള തലകുനിച്ച് ആലോചിച്ചിരുന്നു. പിന്നെ തല ഉയർത്തി ആത്മവിശ്വാസത്തോടെ രക്തം കൊടുക്കാൻ സമ്മതിച്ചു. കുഞ്ഞാങ്ങളുടെ രക്തം കുഞ്ഞു പെങ്ങളുടെ ശരീരത്തിലേക്ക് കയറി തുടങ്ങിയതോടെ ആ മുഖത്ത് ജീവന്റെ തെളിച്ചം വന്നു തുടങ്ങി. എല്ലാവരുടെയും മുഖത്തും സന്തോഷം വന്നു, കുഞ്ഞാങ്ങളുടെ മുഖത്തും സന്തോഷം വന്നു. മെല്ലെ ഡോക്ടറെ അടുത്തേക്ക് വിളിച്ച് കുഞ്ഞാങ്ങളെ ചോദിച്ചു, ഇനി ഞാൻ എത്ര നേരം ജീവിച്ചിരിക്കും? ഡോക്ടർ ഒരു നിമിഷം തരിച്ചങ്ങനെ നിന്നുപോയി. അപ്പോഴാണ് ഡോക്ടർക്ക് മനസ്സിലായത് രക്തം കൊടുക്കാൻ കുഞ്ഞാങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു നിമിഷം കുഞ്ഞാങ്ങള ആലോചിച്ചു നിന്നത് എന്താണെന്ന്. രക്തം കൊടുക്കാൻ പറഞ്ഞപ്പോൾ കുഞ്ഞാങ്ങള വിചാരിച്ചത് തൻ്റെ ജീവൻ കുഞ്ഞുങ്ങൾക്കായി നൽകാനാണ് ആവശ്യപ്പെടുന്നതെന്നാണ്. ജീവൻ കൊടുക്കാൻ തയ്യാറാവുന്ന സ്നേഹം, അതല്ലേ യഥാർത്ഥ സ്നേഹം. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണുപൊത്തി കളിക്കാനും മണ്ണപ്പം ചുടാനും ഊഞ്ഞാലാടാനും കടലമിഠായി വാങ്ങി പങ്കിട്ട് കഴിക്കാനും ഒക്കെ പണ്ട് കുട്ടിക്കാലത്ത് വീട്ടിലുണ്ടായിരുന്നത് സഹോദരങ്ങളാണ്. തമ്മിലടിക്കാനും പിന്നെ കൂട്ടുകൂടാനും ഒക്കെ ഉണ്ടായിരുന്നതും ഈ കൂടപ്പിറപ്പുകൾ മാത്രമാണ്. ചില സാഹചര്യങ്ങളിൽ വാത്സല്യവും കരുതലും ഒക്കെ കൊണ്ട് ഇവർ അപ്പനെ പോലെയോ അമ്മയെ പോലെയോ ഒക്കെ ആയി മാറിക്കളയുകയും ചെയ്യും. ദൈവസ്നേഹത്തിൻ്റെതായി നമുക്ക് ചുറ്റുമുള്ള പ്രതീകങ്ങൾ തന്നെയല്ലേ ഇവയൊക്കെ. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിമന്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സന്ദേശം തുടരുന്നു. ദൈവം സ്നേഹം തന്നെ ഇന്ന് സഹോദര സ്നേഹം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവം സ്നേഹം തന്നെ. ദൈവം സ്നേഹം തന്നെ എന്നത് എൻ്റെ ജീവിതത്തിൽ എങ്ങനെ എനിക്ക് രുചിച്ചറിയുവാൻ കഴിയും? കഴിഞ്ഞ ഞായറാഴ്ചകളിലായി നാം ചിന്തിക്കുകയായിരുന്നു അമ്മ സ്നേഹം തന്നെ. തൊട്ടുമുമ്പുള്ള ഞായറാഴ്ച നാം ചിന്തിക്കുകയായിരുന്നു അപ്പൻ സ്നേഹം തന്നെ. ഇന്ന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുകയാ സഹോദരൻ സ്നേഹം തന്നെ, സഹോദരി സ്നേഹം തന്നെ. എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, ദൈവസ്നേഹം എനിക്ക് രുചിച്ചറിയുവാൻ ദൈവം എനിക്ക് തന്നിട്ടുള്ള വലിയ വരദാനങ്ങളാണ്, ഗിഫ്റ്റാണ്. My brother is a gift granted by God. My sister is a gift given by God so that I taste the love of God. ദൈവസ്നേഹം രുചിച്ചറിയുവാൻ ദൈവം എനിക്ക് ആക്കിത്തന്നതാണ് എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി എന്ന് നമുക്ക് രുചിച്ചറിയുവാൻ ധാരാളം നിമിഷങ്ങൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സി എഫ് ആൻഡ്രൂസ് എന്നൊരു മിഷണറി ജീവിച്ചിരുന്നു. ഇംഗ്ലണ്ടുകാരനായിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ വന്ന് സുവിശേഷ വേല ചെയ്ത ആളായിരുന്നു. വലിയ പ്രസംഗകൻ ആയിരുന്നില്ല, എന്നാൽ അതേസമയം വലിയ മനുഷ്യസ്നേഹിയായിരുന്നു. അദ്ദേഹം ദൈവസ്നേഹത്തെ സംബന്ധിച്ച്, യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ സംബന്ധിച്ച് പ്രഭാഷണം നടത്തുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു സംഭവം ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു സഹോദരൻ തൻ്റെ അനിയൻ, ഇളയ സഹോദരൻ വല്ലാതെ രോഗം ബാധിച്ചു. ഒരു കുഗ്രാമമാണ്, ആശുപത്രി അവിടെയില്ല, പട്ടണത്തിലേക്ക് കൊണ്ടുപോകണം. അതിനാവശ്യമായ വാഹനം അവിടെ ഉണ്ടായിരുന്നില്ല. ജ്യേഷ്ഠൻ ഒരല്പം മെലിഞ്ഞ പ്രകൃതക്കാരനാണ്, ശരീരപ്രകൃതിയാണ്. എന്നാൽ അനിയനാകട്ടെ തടിച്ച ശരീരപ്രകൃതിയും. ജ്യേഷ്ഠനേക്കാൾ അധികം ഭാരം അനിയനുണ്ട്. ഈ ജ്യേഷ്ഠൻ ഈ അനിയനെ എടുത്ത് തോളിലേറ്റി ആശുപത്രിയിലേക്ക് ബന്ധപ്പെട്ടു കൊണ്ടുപോവുകയാണ്. എതിർപെട്ട് ഒരു അയൽക്കാരൻ വരുന്നു. അയാൾ ഈ സഹോദരനെ വഹിച്ചു കൊണ്ടുപോകുന്ന സഹോദരനോട്, ജ്യേഷ്ഠനോട് പറയുകയാ, വലിയ ഭാരം, നീ ഇതെങ്ങനെ വഹിക്കും? ഉടനെ ആ ജ്യേഷ്ഠൻ അയൽക്കാരനോട് പ്രതിവചിച്ചു, ഉത്തരം പറഞ്ഞു, This is not a burden, this is my brother. This is not burden, but this is my brother. ഇത് ഭാരമല്ല, എൻ്റെ സ്നേഹിതനാണ്, എൻ്റെ സഹോദരനാണ്. അവിടെയാണ് സഹോദര സ്നേഹത്തിൻ്റെ വലിപ്പം നമുക്ക് കാണാനാവുക. സഹോദരൻ രോഗിയായിരിക്കുമ്പോൾ ആഴമായ സ്നേഹം പ്രകാശിപ്പിക്കുകയാണ്. എങ്ങനെയാണ് പ്രകാശിപ്പിക്കുന്നത്? തന്നേക്കാൾ ഭാരമുള്ള സഹോദരനെ ചുമലിലേറ്റിക്കൊണ്ട് ബന്ധപ്പെട്ട് ആശുപത്രിയെ അഭയം പ്രാപിക്കുന്നതിന് വേണ്ടി തിടുക്കത്തോട് പോവുകയാണ്. സഹോദരൻ സ്നേഹം തന്നെ, ദൈവം സ്നേഹം തന്നെ എന്നുള്ളത് സഹോദരനെ സ്നേഹിക്കുന്നത് വഴി നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ അടുത്തയിട ഞാൻ എൻ്റെ ഒരു പഴയ സ്നേഹിതനെ വീണ്ടും കണ്ടുമുട്ടാനിടയായി. കുശലാന്വേഷണം നടത്തി. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനെന്നും ജീവിക്കുന്നു, എന്നേ മരിച്ചു പോകേണ്ടതാ. അപ്പം ഞാൻ ആകാംക്ഷയായി, എന്തു പറ്റി? എന്നോട് പറഞ്ഞു, എൻ്റെ രണ്ട് കിഡ്നികളും വൃക്കകളും തകരാറിലായിപ്പോയി, രണ്ടും കൊണ്ടും പ്രയോജനമില്ല. ഒന്ന് തകരാറിലായി, അധികം താമസിയാതെ രണ്ടാമത്തേതും. അപ്പോൾ ഡയാലിസിസ് ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷേ ഡയാലിസിസ് മുഖാന്തരമായി അങ്ങനെ അങ്ങ് മുമ്പോട്ട് ജീവിക്കാനാവില്ല. ആ സന്ദർഭത്തിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമുണ്ട്, വൃക്ക മാറ്റിവെക്കണം. പക്ഷെ ആരാണ് വൃക്ക തരിക? അത് എൻ്റെ ശരീരത്തിന് ചേരുകയും വേണം. അപ്പോൾ എൻ്റെ ഇളയ സഹോദരി, അവൾ വിവാഹിതയാണ്, ഭർത്താവ്, കുഞ്ഞുങ്ങൾ. അവൾ തയ്യാറായി, അവളുടെ വൃക്ക എനിക്ക് തരാം, കിഡ്നി എനിക്ക് തരാം, ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി തരാം അവൾ പറഞ്ഞു. അവളുടെ ഭർത്താവ് സമ്മതിച്ചു, മക്കളും സമ്മതിച്ചു. ഈ സ്നേഹിതൻ എന്നോട് പറയുകയാ, അവളുടെ സ്നേഹം അതിലും വലുതല്ലേ സഹോദരി ഭർത്താവിൻ്റെയും മക്കളുടെയും സ്നേഹം. ഞാൻ ഇന്നും ജീവിക്കുന്നത് ആ വൃക്കയിലാണ്, എൻ്റെ സഹോദരി ദാനം ചെയ്ത വൃക്ക, കിഡ്നി. അങ്ങനെ ഞാൻ ഇന്നും ജീവിക്കുന്നു. നോക്കൂ, ആരോഗ്യവാനായി. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, അനാരോഗ്യത്തിൻ്റെയോ ഒന്നും തന്നെ ലക്ഷണം അയാളിൽ കാണാനാവുന്നില്ല. ആരോഗ്യവാനായി, നന്നായി വർത്തമാനം പറഞ്ഞുകൊണ്ട് അങ്ങനെ അയാൾ തുടർന്നും ജീവിക്കുന്നു. സഹോദരൻ സ്നേഹം തന്നെ, സഹോദരി സ്നേഹം തന്നെ. ദൈവസ്നേഹത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ എത്രയെത്ര ജീവിത മാതൃകകൾ, ഉദാഹരണങ്ങൾ നമുക്ക് അടർത്തിയെടുക്കാൻ കഴിയും ഓരോരുത്തരുടെയും അനുഭവങ്ങളിൽ നിന്ന്. അങ്ങനെയാണ് ദൈവസ്നേഹം നമുക്കെന്നും രുചിച്ചറിയുവാൻ കഴിയുന്നത് എന്ന് സാരം. ദൈവം സ്നേഹം തന്നെ എന്നുള്ളത് ആവർത്തിക്കട്ടെ. നാം ഇന്ന് തിരിച്ചറിയുന്നത് സഹോദരൻ സഹോദരനെ സ്നേഹിക്കുന്നത് വഴിയും സഹോദരി സഹോദരനെ, സഹോദരൻ സഹോദരിയെ, ആ സഹോദര ബന്ധം, സ്നേഹബന്ധം, അതിലൂടെയാണ് ദൈവസ്നേഹം രുചിച്ചറിയുവാൻ നമുക്ക് കഴിയുന്ന മാർഗങ്ങളിൽ ഒന്ന് എന്നുള്ളത് പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കാം. ഇതെല്ലാം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകാശനങ്ങളാണ്. ദൈവം സ്നേഹം തന്നെ, സഹോദരൻ അല്ലെങ്കിൽ സഹോദരി സ്നേഹം തന്നെ. കുഞ്ഞുങ്ങളെ, ഈ സഹോദര സ്നേഹം നമുക്ക് കാട്ടിക്കൊടുക്കുവാൻ അവസരങ്ങളുണ്ടാകുമ്പോൾ അത് നമ്മൾ ശരിക്കും ദൈവനാമത്തെ പ്രതി വിനിയോഗിക്കണം, പ്രയോജനപ്പെടുത്തണം. അത് നമ്മളുടെ ധർമ്മമാണ് എന്നുള്ളത് ഈ അവസരം നമുക്ക് ഓർക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ കൃപ നാം എല്ലാവരിലും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
എലിസബത്തിനെ കുറിച്ച് കൂട്ടുകാർക്കറിയാമോ? എലിസബത്ത് രാജ്ഞിയല്ല കേട്ടോ, ഇത് വിശുദ്ധ വേദപുസ്തകത്തിലെ എലിസബത്താണ്. ഒന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ, യേശുക്രിസ്തുവിന് സ്നാനം നൽകിയ യോഹന്നാൻ സ്നാപകന്റെ അമ്മയായ എലിസബത്ത്. ഈ അമ്മയെക്കുറിച്ച് കൂട്ടുകാർക്ക് എന്തെങ്കിലും അറിയാമോ? വേദപുസ്തകത്തിലെ വനിതകൾ ഇന്ന് എലിസബത്ത്.
ദൈവ തിരുനാമം മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബൈബിളിലെ എലിസബത്ത് എന്ന സ്ത്രീ കഥാപാത്രത്തെ പറ്റിയാണ്. പുതിയ നിയമത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യ സ്ത്രീ കഥാപാത്രമാണ് എലിസബത്ത്. വിശുദ്ധ ലൂക്കോസ് ഒന്നിന്റെ അഞ്ച് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മികവുറ്റ ഒരു കഥാപാത്രമാണ് എലിസബത്ത്. പുരോഹിതനായ സക്രിയയുടെ ഭാര്യ, അഹരോന്റെ പുത്രിമാരിൽ ഒരുവൾ എന്നിങ്ങനെയാണ് സുവിശേഷത്തിൽ എലിസബത്തിനെ പരിചയപ്പെടുത്തുന്നത്. പുരോഹിത ഗോത്രത്തിൽ പിറന്ന അവൾ ലേവി പുരോഹിതനായ സക്രിയായിക്ക് അനുയോജ്യയായ ഒരു ഭാര്യയായിരുന്നു. ഇരുവരും ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ കൽപ്പനകളെ കുറ്റമില്ലാതെ അനുസരിക്കുന്നവരുമായിരുന്നു. അതേസമയം എലിസബത്ത് പ്രായമുള്ളവളും വന്ധ്യയുമായിരുന്നുവെന്നും സുവിശേഷകൻ പറയുന്നുണ്ട്. ഒരു ശിശുവിനു വേണ്ടി സക്രിയ പുരോഹിതന് പ്രാർത്ഥിച്ചിരുന്നെങ്കിലും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് സക്രിയാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവായി നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും, യോഹന്നാൻ എന്ന് പേര് ഇടണമെന്നും പറഞ്ഞപ്പോൾ സക്രിയാവ് ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമല്ലോ എന്ന് ദൈവദൂതനോട് സംശയം പറയുകയാണുണ്ടായത്. വിശ്വസിക്കാൻ സക്രിയാവിന് കഴിഞ്ഞില്ല. എന്നാൽ എലിസബത്തിന് ദൈവദൂത ദർശനമുണ്ടാകുകയോ അരുളപ്പാട് ലഭിക്കുകയോ ചെയ്തില്ല എങ്കിലും വാർദ്ധക്യത്തിൽ താൻ ഗർഭിണിയായത് ദൈവത്തിന്റെ ദാനമെന്നവൾ വിശ്വസിച്ചു. കൂടാതെ ബന്ധുവായിരുന്ന മറിയത്തിന്റെ സന്ദർശനത്തിൽ ദൈവാത്മാവിനാൽ നിറഞ്ഞ് രക്ഷകനെ തിരിച്ചറിഞ്ഞു. യഹൂദന്മാരുടെ ഇടയിൽ മക്കളില്ലാത്ത സ്ത്രീ ദുശകുനമായി കണ്ടിരുന്നു. ദൈവശാപമായതിനാലാണ് കുഞ്ഞുണ്ടാകാത്തതെന്ന് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നു. ആ നിന്ദയെ ദൈവം മാറ്റിയതായി എലിസബത്ത് വിശ്വസിച്ചു. വിശുദ്ധ ലൂക്കോസ് ഒന്നിന്റെ ഇരുപത്തിയഞ്ചില് മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ചിരിക്കുന്ന നാൾ വന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ് അവളെ ഇങ്ങനെ പറയിച്ചത്. മാത്രവുമല്ല, മറിയത്തിന്റെ ഉദരത്തിൽ രക്ഷകനെ തിരിച്ചറിയാനും ഏറ്റുപറയാനും വരം ലഭിച്ച ആദ്യ വ്യക്തി കൂടിയായിരുന്നു എലിസബത്ത്. തന്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം നൽകുമെന്നും എന്നിലും ബലവാനായ ലോകരക്ഷകന്റെ വരവ് പ്രഘോഷിക്കുകയും ചെയ്ത യോഹന്നാൻ സ്നാപകന്റെ മുൻകുറിയായത് ഈ എലിസബത്താണ്. മറിയം വന്നപ്പോൾ എലിസബത്തിന് ലോകരക്ഷകന്റെ അമ്മയാണ് വന്നതെന്ന് തിരിച്ചറിയുകയും ഉദരത്തിൽ പിള്ള തുള്ളിയെന്നും പരിശുദ്ധാത്മാവിനാൽ എലിസബത്ത് നിറഞ്ഞുവെന്നും നാം വായിക്കുന്നുണ്ട്. ആത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടതെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. തുടർന്ന് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് മറിയത്തെ സംബോധന ചെയ്യുന്നുണ്ട്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന പദപ്രയോഗത്തിലൂടെ മറിയത്തിന്റെ ഉദരത്തിലുള്ളത് രക്ഷകനും കർത്താവുമാണെന്ന് തിരിച്ചറിയുകയും മറിയത്തെ ദൈവമാതാവെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതായത് എ ഡി നാനൂറ്റി മുപ്പത്തിയൊന്നിൽ എഫേസ്യ സുന്നഹദോസ് മറിയത്തെ ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിന് എത്രയോ കാലം മുൻപേ എലിസബത്ത് ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എലിസബത്ത് വിശ്വാസത്തിന് മകുടവും വിശ്വാസികൾക്ക് മാതൃകയുമാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണ് ദൈവമാതാവ് എലിസബത്തിന് മറുപടി കൊടുത്തത്. അങ്ങനെ എലിസബത്ത് പ്രസവിച്ചു. കുഞ്ഞിന് പേരിടുന്ന സമയം വന്നു. ചാർച്ചക്കാരെല്ലാം കൂടി നിൽക്കുമ്പോൾ യോഹന്നാൻ എന്ന് പേര് നൽകണമെന്ന് ധൈര്യത്തോടെ അമ്മ എലിസബത്ത് പറയുന്നുണ്ട്. എന്നാൽ സക്രിയാവട്ടെ അവിശ്വാസം മൂലം മൂകനായി നിൽക്കുന്നു. ദൈവദൂത ദർശനവും സന്ദേശവും സക്രിയാവിനാണ് ലഭിച്ചത്. സക്രിയാവിൽ നിന്നാണ് ഭാര്യ എലിസബത്ത് വിവരങ്ങൾ അറിയുന്നത് പോലും. എന്നിട്ടും ഭർത്താവ് മൂകനായി നിൽക്കുമ്പോൾ ചാർച്ചക്കാരുടെ ഇടയിലേക്ക് കുഞ്ഞിന് യോഹന്നാൻ എന്ന് പേര് നൽകണമെന്ന് തീരുമാനം എലിസബത്ത് ധൈര്യത്തോടെ എടുക്കുകയായിരുന്നു. ഭർത്താവിന്റെ ബലഹീനതകളിലും സംശയങ്ങളിലും കൂടെ നിന്ന് ശക്തിയും ധൈര്യവും പകരുന്ന ഉത്തമയായ ഭാര്യയാണ് എലിസബത്ത്. എലിസബത്തിന്റെ ഉദരത്തിൽ പിറന്ന യോഹന്നാൻ അടിപതറാത്ത വിശ്വാസവും അസ്തമിക്കാത്ത പ്രത്യാശയും ദൈവപരിപാലനത്തിനായുള്ള ആശ്രയബോധവും ആ അമ്മയിൽ നിന്ന് ഉൾക്കൊണ്ടു. ലോകം കണ്ട ഏറ്റവും വലിയ പ്രവാചകനെന്ന് യേശു വിശേഷിപ്പിച്ച തൻ്റെ മകൻ താപസ ജീവിതത്തിനായി മരുഭൂമിയിലേക്ക് പോകുന്നതിന് ഈ അമ്മ തടസ്സം നിന്നില്ല. ഏൽപ്പിക്കപ്പെട്ട ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കുന്ന എലിസബത്ത് എന്നും ഒരു വലിയ മാതൃകയാണ്. അതെ, പിതാക്കന്മാർ പഠിപ്പിച്ച വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് എലിസബത്തിനെ പോലെ നമുക്കും ആകാം.
ഞായർ പള്ളിക്കൂടത്തിൽ അടുത്ത ആഴ്ച എന്തൊക്കെ?
അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് കണ്ടത് കുഷ്ഠരോഗിയല്ല, യേശുക്രിസ്തുവിനെയാണ്.
ഭൗതിക ജീവിതത്തിൽ വേസ്റ്റ് പോലെയാണ് ആത്മീയ ജീവിതത്തിൽ പാപവും.
അത്ഭുതത്തോടും അതിലേറെ സന്തോഷത്തോടും റോസാമ്മച്ചി അല്പനേരം അവിടെ തരിച്ചു നിന്നുപോയി.
പനി വന്നാ നമ്മൾ ഡോക്ടറെ കാണണം, മരുന്ന് വാങ്ങണം.
പ്രിയമുള്ള കൂട്ടുകാരെ, അടുത്ത ആഴ്ച ഞായർ പള്ളിക്കൂടം കാത്തിരുന്ന് കാണാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരെയും ഞായർ പള്ളിക്കൂടം കാണിക്കാനായി ശ്രമിക്കണം. ഇപ്പോൾ ചലഞ്ച്, ചലഞ്ചിൽ മിനി ചലഞ്ച്, ചോദ്യം ഉത്തരം സമ്മാനം. ആദ്യം നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം എന്തായിരുന്നു നോക്കാം. ഈ ആഴ്ച പുതിയ ചോദ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ശരിയുത്തരം ജനുവരി ഇരുപത്തി ആറ് എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ശരിയുത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. നമുക്ക് ഈ ആഴ്ചത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഒരു വനിതയെക്കുറിച്ച് വീഡിയോ ചെയ്ത് അയക്കുക. പരമാവധി നാല് മിനിറ്റ്.
ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറ് വൈകിട്ട് അഞ്ചു മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. ടെലഗ്രാമിലും അയക്കാവുന്നതാണ് nine four nine six five two six four one zero. പ്രിയമുള്ള കൂട്ടുകാരെ, വേദപുസ്തകത്തിലെ വനിതകളിൽ ഇന്ന് എലിസബത്തിനെ കുറിച്ച് കൂട്ടുകാർ കേട്ടില്ലേ? അതുപോലെ ഒരാളെ കണ്ടെത്തി ഒരു പ്രോഗ്രാം ചെയ്യുക. പ്രോഗ്രാം ഷൂട്ട് ചെയ്യേണ്ടത് മൊബൈലിൽ തന്നെയാണ്. മൊബൈൽ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് ഷൂട്ട് ചെയ്യരുത്, ഇങ്ങനെ തന്നെ പിടിച്ച് ഷൂട്ട് ചെയ്യണം. അങ്ങനെ ഷൂട്ട് ചെയ്ത് അയക്കുക. മ്യൂസിക് ഒന്നും ചേർക്കേണ്ടതില്ല. നിങ്ങളുടെ എൻട്രികൾ എത്രയും പെട്ടെന്ന് അയക്കാനായി ശ്രമിക്കുക. ഞായർ പള്ളിക്കൂടത്തെ കുറിച്ചുള്ള നിങ്ങളുടെ കമന്റുകൾ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.